ഹായ്, ഇന്നൊരു ബൂസ്റ്റിൻ്റെ ടേസ്റ്റുള്ള ഒരു ചക്കപ്പഴത്തിൻ്റെ ജ്യൂസായാലോ? അതെ, ചക്കപ്പഴം. അപ്പം നിങ്ങളെ നാട്ടിലെന്താ പറയുക? ഞങ്ങൾ ചക്കപ്പഴം എന്നാട്ടോ പറയുക. അപ്പോൾ ഈ പല സ്ഥലത്തും ഒരു സീതാഫൽ അങ്ങനെയൊക്കെ പറയുന്നവരുണ്ട്. അപ്പോൾ ഞങ്ങളിവിടെ തന്നെ വീട്ടിലുണ്ടായ സംഭവമാണ് കേട്ടോ അത്. എല്ലാ പ്രാവശ്യവും പറിച്ചിട്ട് അങ്ങനെ തന്നെ കഴിക്കാറാണ് ചെയ്യൽ. അപ്പോൾ ഈ പ്രാവശ്യം ഒന്ന് ജ്യൂസാക്കി നോക്കാമെന്ന് വിചാരിച്ചു. കുറച്ച് മെനക്കേടുള്ള പണിയാണ്, അതുകൊണ്ട് തന്നെ കുറച്ച് സമയം ഞാൻ ചിലവഴിക്കേണ്ടി വന്നു എനിക്കിതിന്. ഞാൻ 4 ചക്കപ്പഴം എടുത്തു കേട്ടോ. അപ്പം ഞാനൊരു അരിപ്പയിൽ വെച്ചിട്ട് നല്ലോണം ഇളക്കി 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 ഇങ്ങനെ ആക്കിയപ്പോൾ ഈ അരിപ്പേൻ്റെ താഴെ ഇങ്ങനെ ജ്യൂസ് ഒരു ക്രീമി പോലെ ഇങ്ങനെ വന്നു. അപ്പോൾ അങ്ങനെ കുറേ ആക്കിയപ്പോൾ മടുത്തപ്പോൾ ഞാൻ കുറച്ച് പാലൊഴിച്ചിട്ട് ഇളക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ എനിക്ക് പെട്ടെന്ന് പെട്ടെന്ന് കിട്ടിയിട്ടുണ്ട്. അങ്ങനെ ഇളക്കി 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 പാലൊഴിച്ച് ഇളക്കി ഉള്ള പാൽ മുഴുവൻ ഒഴിച്ച് ഞാൻ ഇളക്കി ഇളക്കി ഏതായാലും കുറച്ച് ക്വാണ്ടിറ്റിയിൽ എനിക്ക് കിട്ടിയിട്ടുണ്ട്. അതൊക്കെ കഴിഞ്ഞപ്പോഴാണ് പാല് കുറഞ്ഞു പോയി. 4 ചക്കപ്പഴം എടുത്തും ചെയ്ത് പാല് കുറഞ്ഞും പോയി. അപ്പോൾ പെട്ടെന്ന് അപ്പുറത്തെ കടയിൽ പോയി നോക്കുമ്പോൾ കടയൊക്കെ അടച്ചിട്ടുണ്ടായിരുന്നു, ഉച്ച സമയമായിരുന്നു. പിന്നെ ആ പാല് വെച്ചിട്ട് അത് മതിയെന്ന് വിചാരിച്ച് ഞാൻ നല്ലോണം ഒന്ന് എല്ലാം പാടൊക്കെ എടുത്തിട്ടൊന്ന് മിക്സ് ചെയ്ത് ഇളക്കി വെച്ചിട്ടോ. ഇളക്കി നല്ലോണം ഇതാക്കിയതിൻ്റെ ശേഷം ഞാൻ ഫ്രിഡ്ജിലേക്ക് കയറ്റി വെക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ നല്ലോണം മിക്സ് ആക്കണം, ഇങ്ങനെ കട്ടിയിലാണുള്ളത്. അപ്പോൾ നല്ലോണം മിക്സ് ആക്കിയിട്ട് ഫ്രിഡ്ജിലേക്ക് വെക്കാൻ വിചാരിച്ചത്. അപ്പോൾ അതിൻ്റെ ഒരു കുരു കണ്ടോ, അത് ഈ ഒരു ബ്ലാക്ക് കളറുള്ള ആ കുരു ഇങ്ങോട്ട് കാണണം നമുക്ക്. അതുവരെ നമ്മൾ ഇളക്കിക്കൊണ്ടിരിക്കണം, എന്നാലേ നമുക്ക് ആ കുരുവൊക്കെ അങ്ങോട്ട് വേർതിരിച്ച് കിട്ടുള്ളൂ. അങ്ങനെ കഷ്ടപ്പെട്ട് കുറേ നേരമൊക്കെ ഇരുന്ന് ഞാൻ ജ്യൂസ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് അതങ്ങൊന്ന് ഫ്രിഡ്ജിലേക്ക് വെച്ച് തണുക്കട്ടെ എന്ന് വിചാരിച്ചിട്ട്. തണുപ്പില്ലാത്ത ജ്യൂസ് ഒരു ടേസ്റ്റ് ഇല്ലല്ലോ. അപ്പോൾ അങ്ങനെ തണുത്തതിൻ്റെ ശേഷം നോക്കുമ്പോൾ അതാ ഒന്നും കൂടെ കട്ടി കൂടിയിരിക്കുന്നു. വേറെ ഒരു നിവർത്തിയുമില്ല, പച്ചവെള്ളം ഒഴിക്കാനും വയ്യ, അതിൻ്റെ ടേസ്റ്റ് പോവില്ലേ. അതുകൊണ്ട് ഞാൻ അതന്നെ ഇട്ടിട്ടൊന്ന് മിക്സിയിലൊന്ന് അടിച്ചെടുക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ പഞ്ചസാര ഇട്ടിട്ടില്ല, അപ്പോൾ കുറച്ച് പഞ്ചസാരയും കൂടെ ഇടട്ടെ എന്ന് വിചാരിച്ചു. അപ്പോൾ ആവശ്യത്തിന് പഞ്ചസാര ഇട്ടാൽ മതി, ഓവറായാലൊരു ടേസ്റ്റും ഉണ്ടാവില്ല. അപ്പോൾ അങ്ങനെ പഞ്ചസാരയൊക്കെ ഇട്ടിട്ട് ഞാൻ മിക്സിയിലൊന്ന് അടിച്ചെടുത്തു. അടിച്ചെടുത്തപ്പോഴല്ലേ നമ്മളെ മറ്റേ ഐസ്ക്രീം പോലെയൊക്കെ ആയിട്ട് കട്ടിയിലാണ് എനിക്ക് കിട്ടിയത്. ഓക്കെ, എന്നാലും നമുക്ക് ഗ്ലാസ്സിലൊഴിച്ച് കുടിക്കാനൊക്കെ പാകം ഉണ്ട്, ഭയങ്കരമായിട്ട് കട്ടിയായിട്ടില്ല കേട്ടോ. എന്തായാലും ഞാനൊരു ഐസ്ക്രീമിൻ്റെ പാത്രത്തിലേക്ക് മാറ്റി എല്ലാവർക്കും ഒരു ഗ്ലാസ്സിലേക്ക് ഒഴിച്ച് സെറ്റാക്കാമെന്ന് വിചാരിച്ചു. അപ്പം 5-6 ഗ്ലാസ്സൊക്കെ എടുത്തിട്ട് ആ ഗ്ലാസ്സിലേക്ക് അങ്ങോട്ട് ഒഴിച്ചിട്ട് എല്ലാവർക്കും കൊണ്ടു കൊടുക്കുക. എല്ലാവരും ഇത് ആദ്യമായിട്ടാണ് കഴിക്കണത്. അപ്പോൾ ജ്യൂസാക്കിയാൽ എങ്ങനെ ഇരിക്കും എന്ന് നോക്കി. അപ്പോൾ ഞാനും കഴിച്ചു നോക്കി. എല്ലാവർക്കും കൊണ്ടു കൊടുക്കാമെന്ന് വിചാരിച്ചു. സത്യം പറയാലോ, ബൂസ്റ്റൊന്നും ഞാൻ ഇട്ടിട്ടില്ല. പക്ഷേ ഇത് നമ്മൾ അടിച്ചെടുത്ത് കഴിഞ്ഞപ്പോൾ നല്ല ബൂസ്റ്റിൻ്റെ ടേസ്റ്റ് ഉണ്ടായിരുന്നു. അതെനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു.
അപ്പോൾ നിങ്ങൾ കണ്ണന് ടേസ്റ്റ് ചെയ്യാമെന്ന് വിചാരിച്ച് കണ്ണന് കൊടുത്തു. അപ്പോൾ അവൻ പറഞ്ഞു, ഓ അടിപൊളിയാണ് എന്ന് പറഞ്ഞു. പക്ഷെ കുറച്ച് കട്ടി കൂടിപ്പോയി, കുറച്ചുകൂടെ പാല് വേണമായിരുന്നു എന്ന് പറഞ്ഞു. അപ്പോൾ കട അടച്ചുകൊണ്ട് പാല് വാങ്ങാൻ പിന്നെ പറ്റിയില്ല എന്ന് പറഞ്ഞു. അപ്പോൾ അങ്ങനെ ചേച്ചിക്കും കൊണ്ടുകൊടുത്തപ്പോൾ ചേച്ചി ഇതെന്താ സംഭവം എന്ന് അറിയാൻ വേണ്ടിയിട്ട് അവൾ ആകാംക്ഷയോടെ ഇങ്ങനെ നോക്കി. അപ്പോൾ അവളും ടേസ്റ്റ് ചെയ്ത് നോക്കി, ആദ്യമായിട്ടാണ്. അപ്പോൾ നിങ്ങൾ ടേസ്റ്റ് ചെയ്ത് നോക്കുക. നിങ്ങൾക്കിത് കിട്ടുകയാണെങ്കിൽ എന്തായാലും ഒന്ന് ജ്യൂസാക്കി നോക്കട്ടോ, കുറച്ച് കഷ്ടപ്പാടുണ്ട്. ബായ്.